Hi friends, welcome to jasmine's cuisine. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മപ്പാസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം എണ്ണയൊഴിച്ച് ചൂടായാൽ ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ കുറവ് ഉലുവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ചേർക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു പകുതി സവാള നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. ഇനി ഇതിലേക്ക് അഞ്ചാറ് വെള്ളുള്ളി ചെറുതായി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഉള്ളി സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും അഞ്ച് ഗ്രാം കുടംപുളിയും ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഓരോന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതുകൊണ്ട് തീ നന്നായി കുറച്ച് വെച്ച് പകുതി മാത്രം മൂടി വേണം മീൻ ആറേഴ് മിനിറ്റ് വേവിച്ചെടുക്കാൻ. കറി നന്നായി തിളച്ച് മീൻ വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി മുക്കാൽ കപ്പ് കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച ഉടനെ തീ ഓഫ് ചെയ്യാം, ഇല്ലെങ്കിൽ പാൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഇനി മീൻ പൊട്ടിപ്പോകാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മപ്പാസ് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.